ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ എപ്പോഴത്തെയും പോലെ ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആയിട്ടുള്ള ടു നയൻറ്റിൻ്റെ കുർത്തീസിന്റെ കളക്ഷൻസും ആയിട്ടാണ്. കുറച്ച് ഐറ്റംസ് റീസ്റ്റോക്ക് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ആ ഒരു കളക്ഷൻസും കൊണ്ടുവന്നിട്ട് പിന്നെ ന്യൂ- ഏർ പുതിയ കളക്ഷൻസും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നല്ല കളർ ചാർട്ട് വരുന്നുണ്ട്, നല്ല പ്രിന്റും വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ടീനേജേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു എക്സൽ എൽ എം എക്സലുകാർക്ക് പറ്റുന്ന നല്ല ഷോർട്ട് ഷർട്ടിന്റെ ലോങ് ഷർട്ട് ആയിട്ടുള്ള ഫ്രണ്ടും ബാക്കും കുറച്ച് അപ്പ് ആൻഡ് ഡൗൺ മോഡലായിട്ടുള്ള ഷർട്ടിന്റെ നമ്മുടെ ബാഗി ബാഗി പാൻറ്റും അതുപോലെ ജീൻസിന്റെ കൂടെയൊക്കെ പെയറാൻ പറ്റുന്ന ലോങ് ഷർട്ടിന്റെ കളക്ഷൻസും ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, ഫുൾ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും സബ്സ്ക്രൈബ്, നിങ്ങളുടെ വിലയേറെ കമന്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് നല്ല സൂപ്പറായിട്ട് നല്ല ഫ്ലോറൽ നല്ല പ്രിന്റുള്ള ബ്ലാക്കിൽ വരുന്ന സൈഡ് സ്ലിറ്റോട് കൂടിയിട്ടുള്ള ഡബിൾ എക്സ് എൽ ലേബൽ വരുന്ന കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്, നല്ല ഭംഗിയുള്ള പ്രിന്റും ആണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ നല്ല ഹെവി റയോൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ടു നയൻറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. ഇതിന്റെ നാല് കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സൽ ഡബിൾ എക്സലുകാർക്ക് യൂസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് സെയിം പ്രിന്റിന്റെ തന്നെ റെഡ് ആണ് വന്നിട്ടുള്ളത്. ഇതും ടു നയൻറ്റി തന്നെയാണ് വരുന്നത്. ഇതും എക്സൽ ഡബിൾ എൽ എക്സൽ ഡബിൾ എക്സലായിരിക്കും ഉപയോഗിക്കാൻ കഴിയുന്ന പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് അതേ സെയിം പ്രിന്റിന്റെ തന്നെ നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ടു നയൻറ്റി ഹെവി റയോൺ ആണ് കേട്ടോ. നല്ല എന്താ പറയുക സോഫ്റ്റ് ആയിട്ട് നല്ല ഭംഗിയിൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന റയോൺ ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വേറൊരു പ്രിന്റ് ആണ്. സെയിം സ്ലൈഡ് സൈഡ് സ്ലിറ്റ് ആണ് വന്നിട്ടുള്ളത്. സൈഡ് സ്ലിറ്റ് ആണ്, വേറെ ടൈപ്പ് പ്രിന്റ് ആണ്. നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വന്ന്. കുറച്ച് ലോങ് അതിനെ അതിനേക്കാളും കുറച്ച് ലെങ്ത് ഉണ്ട്. ഡബിൾ എക്സ് എൽ ഡബിൾ എക്സലായിരിക്കും ഉപയോഗിക്കാൻ കഴിയുന്നതായിരിക്കും. അതിന്റെ നാല് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് ആ ഒരു പ്രിന്റിന്റെ. ബ്ലാക്ക്, ഇതൊരു ബ്ലാക്കിൽ വന്നിട്ടുള്ള പ്രിന്റാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഒരു വൈൻ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മുടെ ഡിമാൻഡിങ് ആയിട്ടുള്ള നമുക്ക് നന്നായി പോയിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു ടു നയൻറ്റിക്ക് കൊടുത്തത്. ഇത് ഒരുപാട് പേര് റീസ്റ്റോക്ക് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ലൊരു മെറ്റീരിയൽ ആണ്, അതുപോലെ തന്നെ നല്ലൊരു പ്രിന്റും കാര്യങ്ങളും നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. നല്ല ഈ ചാർട്ടോട് കൂടി നല്ല എന്താ പറയുക പേസ്റ്റൽ ഷെയ്ഡ്സോട് കൂടിയിട്ടുള്ള കളക്ഷൻസ് ആണ്. Two ninety plus shipping charge തന്നെയാണ് കേട്ടോ വന്നിട്ട്. Three four sleeve side slit ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള അതിന്റെ തന്നെ നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ചെസ്റ്റ് പ്രിന്റിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്, പക്ഷെ സെയിം മെറ്റീരിയലും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പം ഞാൻ കാണിച്ചതിന്റെ സെയിം പ്രിന്റ് ആയിട്ടുള്ള ഗ്രേ കേട്ടോ. ഇതൊക്കെ എക്സൽ ഡബിൾ എക്സലുകാർക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വേഗത്തിൽ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേർക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
നെക്സ്റ്റ് നല്ല ഗ്രേ കേട്ടോ, ഗ്രേ പാറ്റേൺ. ഇതൊക്കെയാണ് ഇന്ന് ഉൾപ്പെടുത്തിയ ടു നയൻറ്റീൻ്റെ കളക്ഷൻസ്. ഇനി വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ എം എൽ എക്സലുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ലോങ് ഷർട്ടിൻ്റെ കളക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഇങ്ങനെയാണ് ഷർട്ട് വരുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു വൈറ്റ് ഷെയ്ഡാണ്. നല്ല കഫ് സ്ലീവ് ഒക്കെ വന്നിട്ട് ഇവിടെ ആയിട്ട് റിബാണ് കൊടുത്തിട്ടുള്ളത്. സെയിം ഇത് എക്സൽ ലേബലാണ്. എം എൽ എക്സലുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടണാണ് വരുന്നത്. അതുകൊണ്ട് ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഇവിടെയൊക്കെ ആയിട്ട് നല്ല ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് നമ്മുടെ ഒരു ബ്ലൂ ജീൻസിൻ്റെ കൂടെയൊക്കെ സൂപ്പറായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഇതിൻ്റെ rate four ninety plus shipping charge ആണ് കേട്ടോ വരുന്നത്. ലൈനിങ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ടോപ്പാണ്. അതുകൊണ്ട് തന്നെ ഇതാണ്ടില്ലേ നല്ല ഹെവി ആയിട്ടുള്ള നല്ല ലൈനിങ് ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അഞ്ചാറ് ഷെയ്ഡ് അവൈലബിൾ ആണ് കേട്ടോ. ഫസ്റ്റ് വൺ വൈറ്റ്, നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ, നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സൂപ്പറായിട്ട് നല്ലത്. അപ്പം ഞാൻ ബ്ലാക്ക് പാൻറ്റിൻ്റെ കൂടെ സൂപ്പറായിട്ട് പോകുന്നൊരു ഐറ്റമാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു റെഡ് ഷെയ്ഡ്, ഒരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് ഇതൊക്കെ four ninety plus shipping charge തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വന്ന് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. സൂപ്പറായിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഈ ഫോർ നയൻറ്റിക്ക് തീർച്ചയായും നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റ് തന്നെയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, വേഗം സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനത്തെ ഷർട്ടൊക്കെ കുറച്ച് ലൂസായിട്ട് വെയർ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ ടീനേജ് ആയിട്ടുള്ള ഒരു അല്ലേ ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സ് ഓൾഡ് അതിന് മേലുള്ള കുട്ടികൾക്ക് കുറച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. നല്ലൊരു പിങ്കിഷ് ഷെയ്ഡായിട്ടുള്ളൊരു ടോണാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഫൈനലി അതിൻ്റെ തന്നെ നേവി ബ്ലൂ ഷെയ്ഡ്. എല്ലാ കളറും സൂപ്പർ ആയിട്ടുള്ളൊരു കളേഴ്സാണ് വന്നിട്ടുള്ളത് വിത്ത് ലൈനിങ്ങോട് കൂടി കേട്ടോ. ആരും ഈ ഒരു എന്താ പറയുക ഈ ഒരു നല്ലൊരു റേറ്റിന് നല്ലൊരു എന്താ പറയുക പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഷർട്ടിൻ്റെ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ റീസ്റ്റോക്കും ചെയ്തിട്ടുണ്ട്. അതുപോലെ പുതിയ ഐറ്റവും വന്നിട്ടുണ്ട്. അപ്പോൾ വേഗത്തിൽ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പർ നമ്മൾ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.